പീഡന കഥയെക്കുറിച്ചാണ് പറയാൻ വന്നത്. പീഡന കഥയെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റത്തില്ല. നേരം വെളുക്കുമ്പോൾ എണീറ്റാൽ, ഉറക്കം എണീറ്റാൽ കേൾക്കുന്നത് പീഡനം. പത്രം വായിച്ചാൽ പീഡനം, ന്യൂസ് കേട്ടാൽ പീഡനം, എന്തെങ്കിലും യൂട്യൂബ് ചാനൽ വീഡിയോ കണ്ടാൽ പീഡനം. പീഡനം മാത്രമേ ഉള്ളൂ നമ്മുടെ നാട്ടിൽ. എന്താണിങ്ങനെ? പെണ്ണുങ്ങൾക്ക് ക്ഷാമമാണോ? അതോ പെൺകുട്ടികൾ കുറവാണോ? അതോ ചോദിച്ചിട്ട് കിട്ടാത്തത് കൊണ്ടാണോ? എന്താണ് ഒന്നും മനസ്സിലാവുന്നില്ല. ചോദിച്ചിട്ട് കിട്ടാനെന്തോ ഇത് വെള്ളരിക്ക പട്ടണമാണോ? ഏ അത് ചോദിക്കും ചോദിക്കുമ്പോൾ എടുത്തു കൊടുക്കാൻ എന്തോ പെൺകുട്ടികളെന്തോ ഭയങ്കര സംഭവമാണോ? ഒന്നുമില്ല. അല്ല, ഇതിപ്പോൾ ഞാൻ പറയാൻ കാരണമെന്ന് പറഞ്ഞാൽ, ഞാനൊരു ന്യൂസ് കണ്ടപ്പോൾ അതിൽ പറയുന്നുണ്ട്, ഒരു വീട്ടിൽ വന്ന് ഹോണിൻ ബെല്ലടിച്ചു, ഡോറ് പോയി തുറന്നപ്പോൾ മൂന്നാണുങ്ങളകത്ത് കയറി കതവ് കുറ്റിയിട്ടിട്ട് ആ ലേഡിയെ പീഡിപ്പിച്ചു. അല്ലേ? നമ്മളറിയുന്നില്ല വരുന്നവൻ പീഡിപ്പിക്കാൻ വരുന്നവനാണോ, ആരാണ് ഹോണിൻ ബെല്ലടിക്കുന്നത് എന്നൊന്നും നമ്മളറിയുന്നില്ല. സത്യം പറഞ്ഞാൽ പാവപ്പെട്ടവരുടെ വീട്ടിൽ ക്യാമറയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു മനുഷ്യൻ്റെ ക്യാമറ കണ്ണുപോലും എത്തത്തില്ല. അതേസമയത്ത് വലിയവൻ്റെ വീട്ടിൽ ക്യാമറ കണ്ണുകൾ പുറത്തുനിന്നുമുണ്ട് അകത്തുനിന്നുമുണ്ട്. കാശ് കൊടുത്ത് വെക്കുന്ന ക്യാമറയുണ്ട്, കാശ് കൊടുക്കാത്ത ക്യാമറയുമുണ്ട്. അതേസമയത്ത് പാവപ്പെട്ട വീട്ടിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കാശ് കൊടുക്കാത്ത ക്യാമറ കിട്ടത്തില്ല. വേറെന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ കാശ് കൊടുക്കാത്ത അപ്പുറം ഇപ്പുറം അയൽവക്കത്തുള്ള വീടുകളിലെ ക്യാമറകൾ സൂക്ഷ്മതയോടുകൂടി അവിടെ എത്തും. നുണ പറയാൻ അല്ലേ? ആവശ്യങ്ങൾക്ക് ആരെയും കിട്ടില്ല, ഒരു ഉപകാരത്തിനും കൊള്ളത്തില്ല. ഒരു ഫ്രണ്ട്സായാലും ഒരു നാട്ടുകാരായാലും ആരും ആവശ്യമില്ലാത്തതിന് അവരെ കൊണ്ട് പ്രയോജനപ്പെടും. അങ്ങനെയുള്ള മനുഷ്യരാണ്. മൂന്ന് പേര് പീഡിപ്പിച്ചു ഒരു സ്ത്രീയെ. അല്ല, ഞാൻ യവന്മാരോട് ചോദിക്കണ ഒരു ചോദ്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്ത് പീഡനത്തിന് ക്ഷാമമാണോ? പെൺകുട്ടികൾക്ക് ക്ഷാമമാണോ ഇവിടെ? ഇവന് പീഡിപ്പിക്കുക അവൻ്റെ വീട്ടിലങ്ങും ആരും ഉണ്ടായിരുന്നില്ലേ അത്രയും ദൂരത്തിൽ നിന്ന് ഇവിടെ വന്ന് പീഡിപ്പിക്കാനായിട്ട്? ഏ ഇല്ല, പുറം രാജ്യത്തൊക്കെ ചെയ്യുന്നത് എന്തുവാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. തല വെട്ടി മാറ്റുകയാണ് ചെയ്യുന്നത്. തല അവിടെ അങ്ങനെയാണ്. തെറ്റ് ചെയ്താലുള്ള ശിക്ഷ എന്ന് പറഞ്ഞാൽ തല വെട്ടി മാറ്റുക പരസ്യമായിട്ട്. ഈ നാട്ടിലും അങ്ങനെയൊക്കെ വരണം. തലയല്ല വെട്ടി മാറ്റേണ്ടത് ഈ നാട്ടിൽ. പീഡിപ്പിക്കുന്നവൻ ആരാണോ, എന്തുകൊണ്ടാണോ പീഡിപ്പിക്കുന്നത്, അതങ്ങ് കട്ട് ചെയ്ത് കളയണം. അതോടെ പീഡനം നിൽക്കുമല്ലോ. അതുണ്ടെങ്കിലല്ലേ പീഡിപ്പിക്കാൻ പറ്റുള്ളൂ. അതില്ലെങ്കിൽ പീഡിപ്പിക്കാൻ പറ്റില്ല. അതിരിക്കുന്നത് കൊണ്ടാണ് കണ്ണുകൊണ്ട് നമുക്ക് പലതും പല അട്രാക്ഷനും തോന്നുന്നതും നമുക്ക് രോമാഞ്ചം വരുന്നതും വികാരം വരുന്നതൊക്കെ പീഡിപ്പിക്കുന്ന സാധനം ഇരിക്കുന്നത് കൊണ്ടാണ്. അങ്ങനെ ഒരു സാധനം ഇല്ലെന്നുണ്ടെങ്കിൽ പീഡനം മാറും. ഒരാളെ ചെയ്താൽ മതി, പിന്നെ ആരും അതിന് മുതിരത്തില്ല. ചുമ്മാ കൊണ്ടുവന്ന് അങ്ങ് സെൻട്രൽ ജയിലിൽ കൊണ്ടുവന്നിട്ട് കുറച്ച് നാൾ ഗോതമ്പ് കൊണ്ടും കൊടുത്ത് ആഹാരവും കൊടുത്ത് തിന്ന് കൊഴുത്ത് വീണ്ടും അവിടെ കിടന്ന് മൂത്ത് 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 മൂത്തിഞ്ഞ് വെളിയിറങ്ങും. വീണ്ടും അടുത്ത ആളിനെ പീഡിപ്പിക്കും. എന്താണ് ഇതിൽ കഥ? അല്ലെങ്കിൽ ജാമ്യത്തിലിറങ്ങും. ജാമ്യത്തിലിറക്കാൻ ആളുണ്ടെങ്കിൽ ജാമ്യം പണം കൊടുത്താൽ എന്താണ് നടക്കാത്ത ഇക്കാലത്ത് എല്ലാം നടക്കും. തെറ്റ് എത്ര വലിയ തെറ്റ് ചെയ്തവ അകത്ത് കിടന്നാലും പണമുണ്ടോ അവൻ പുറത്തിറങ്ങി വരും, നിസ്സാരം പോലെ, ഇങ്ങനെ ഊതുമ്പോൾ കാറ്റ് പറക്കുന്നത് പോലെ. ഇവനെയൊക്കെ ചെയ്യേണ്ടത് എന്താണെന്നറിയാമോ? എന്തുകൊണ്ടാണ് പീഡിപ്പിക്കുന്നത് അതിനെ കട്ട് ചെയ്ത് കളയണം.
ഒരാളിനെ ചെയ്താൽ മതി, പിന്നെ അവിടെ പീഡനമൊന്നും ഉണ്ടാവില്ല. ഇത് അമ്മയാണ്, ഇത് പെങ്ങളാണ്, അത് സഹോദരിയാണ്, അല്ലെങ്കിൽ അത് അത് നമ്മുടെ നല്ലൊരു ഫ്രണ്ടാണ് എന്നുള്ള ചിന്ത വരും. പക്ഷെ അങ്ങനെ ആരും ചെയ്യുന്നില്ല. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ദൂ ഇത് പുറം രാജ്യങ്ങളിൽ അങ്ങനെ ഒരു ശിക്ഷ വച്ചത് കൊണ്ടാണ് അവിടെ പീഡനമൊന്നും അധികം ഇല്ലാത്തത് ആ നാട്ടിൽ. പക്ഷെ ഇവിടെ അതുപോലൊരു സംഭവം വരണം, പീഡനം. ഓ ബസ്സിൽ ഇന്നലെ ഞാൻ കണ്ടതാണ്, ബസ്സിനകത്ത് കയറിയപ്പം അവിടെ ഇതുപോലെ ലൈനി എന്താ ലൈംഗികമായിട്ട് എന്തോ സംഭവം, എന്തൊക്കെ മണ്ണങ്കട്ടിയാണ് എനിക്ക് തന്നെ അറിഞ്ഞൂടെ, എന്തൊക്കെ സംഭവങ്ങൾ കാണിച്ചു എന്നാ ചെയ്തു എന്നാ വറക്കി എന്നൊക്കെ പറയുന്നുണ്ട്. ബസ്സിലായാലും ട്രെയിനിലായാലും നമ്മൾ യാത്ര ചെയ്യുമ്പോൾ വസ്ത്രങ്ങൾ ആവശ്യത്തിന് മാന്യമായിട്ട് യാത്ര പോകുമ്പോൾ മാന്യമായിട്ട് ധരിക്കണം നമ്മൾ. മനസ്സിലായില്ലേ? അതിൽ പതിനായിരം പേര് കാണും, ഒരാൾ വസ്ത്രം മോശമായിട്ടിട്ടിരുന്നാൽ മതി, അതവർക്ക് കാണുമ്പോൾ അവർ കണ്ണിൽ ആകർഷണം ഉണ്ടാക്കും. പക്ഷെ അവരോട് അത് പെരുമാറാൻ പറ്റില്ല, അല്ലെ അവരോടത് കാണിക്കാൻ പറ്റില്ല. അവരടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങിപ്പോയി, ഇരിക്കുന്ന വേറെ ആരെങ്കിലും ആയിരിക്കും, ചിലപ്പോൾ അവരോടായിരിക്കും കാണിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന തെറ്റിനാണ് നമുക്ക് കിട്ടുന്ന ഏറെക്കുറെ ശിക്ഷകൾ. ആണുമുണ്ട് പെണ്ണുമുണ്ട് തെറ്റുകാർ. ഇത് രണ്ട് കാറ്റഗറിയിലും നല്ലതും ചീത്തയും ഉണ്ട്. നമ്മൾ തന്നെയാണ് നമ്മളെ ഇല്ലാതാക്കുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. മനസ്സിലാവുന്നുണ്ട്? പിന്നെ എനിക്ക് ഈ നിയമം കയ്യിലിരിക്കുന്ന അവരോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഈ പീഡനം പീഡനം എന്ന് പറഞ്ഞാൽ ഒരുപാടായി. പണ്ട് കമ്പി കയറ്റി ബോട്ടിൽ കയറ്റി അങ്ങനെയൊക്കെ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച ഒരുപാട് നാളിന് മുമ്പ് അവനെ പോലും വലുതായിട്ടൊന്നും ചെയ്യാൻ ആർക്കും പറ്റിയിട്ടില്ല. എന്ത് ഇവനെയൊക്കെ ആ ആ കിടുങ്ങണാമണിയുണ്ടല്ലോ കട്ട് ചെയ്തങ്ങ് മാറ്റണം. അതോടെ എല്ലാം അവസാനിച്ച്. പീഡനവും കാണില്ല, ഒരു മണ്ണാങ്കട്ടിയും കാണില്ല, ലോകത്ത് ഒന്നും കാണില്ല. പിന്നെ അവൻ്റെയൊക്കെ കണ്ണുകൾ കാണുമ്പോൾ മാന്യമായിട്ട് തള്ളേ പണി പാളും എന്ന് പറഞ്ഞുകൊണ്ട് ഡീസൻ്റായിട്ട് നടക്കും. ഒരു പീഡനവും നടക്കില്ല. നിസ്സാരം പറഞ്ഞാൽ കഞ്ചാവ് പോലും അടിക്കാൻ നിൽക്കൂല ഓരോരുത്തന്മാർ പേടിച്ചിട്ട്. കഞ്ചാവ് അടിച്ചുകൊണ്ട് ബോധക്ഷയത്തിൽ ഞാൻ ആരെങ്കിലും പീഡിപ്പിച്ചാൽ എൻ്റെ കിടുങ്ങണാമണി പോകുമെന്ന് പറഞ്ഞിട്ട് കഞ്ചാവ് പോലും അടിക്കാൻ നിൽക്കത്തില്ല. മനസ്സിലായില്ലേ? ചെയ്യേണ്ടത് അതാണ്. പീഡിപ്പിക്കുന്നവനൊക്കെ കൊടുക്കേണ്ട ശിക്ഷ അതാണ്. ഇതിനപ്പുറം ഒരു ശിക്ഷ ഇല്ല. അല്ലെങ്കിൽ അങ്ങ് തീർത്ത് കളയണം, കൊന്നു കളയണം. സെൻട്രൽ ജയിലിൽ കൊണ്ടിട്ടിട്ട് കാലാവധി കഴിയുമ്പം കൊന്നു കളയണം. ഇല്ലെങ്കിൽ രണ്ട് കൈയും ബാക്കിൽ കെട്ടിയിട്ട് ആസിഡ് എടുത്ത് ഒഴിക്കണം. കൊല്ലരുത് ഇങ്ങനെ. അതായത് ജീവിച്ചിരിക്കും തോറും നരകവേദന അനുഭവിച്ച് അനുഭവിച്ച് ജീവിക്കണം. കിടുങ്ങണാമണിയിൽ മാത്രമേ ഒഴിക്കാവൂ കേട്ടോ, വേറെ ഒന്നും ഒഴിക്കരുത്. ചെയ്യേണ്ടത് അതാണ്. അല്ലാതെ പീഡിപ്പിച്ചു പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്ന കാര്യമില്ല. വീട്ടിൽ പെൺകുട്ടികൾ വളർന്നു വരുമ്പോൾ പെൺകുട്ടികളുടെ കൂടെ ആരൊക്കെ വീട്ടിൽ വരുന്നുണ്ട്, അവർ എന്താ എന്തിനാണ് വരുന്നത്, വീഡിയോ എടുക്കാൻ വന്നാലും എന്തിനു വന്നാലും പരിധിക്ക് പുറത്ത് നമ്മൾ അവർക്ക് ചാൻസ് കൊടുക്കാൻ പാടില്ല. മാമാന്ന് വിളിക്കും, മാമിന്ന് വിളിക്കും, പലതരത്തിൽ സ്നേഹം അഭിനയിക്കും. പക്ഷെ നമ്മുടെ മക്കൾ വഴിതെറ്റി പോകുന്നുള്ളത് നമ്മൾ ഓർക്കണം. പിന്നെ ഈ നമ്മുടെ മക്കൾ വഴിതെറ്റുന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവരും കൂടെ അറിഞ്ഞല്ലേ ഇത് സംഭവിക്കുന്നത്. ഇന്ന് പാർക്കിൽ പോവാമോ? ഓ പോവാം ചേട്ടാ.
പാർക്കിൽ പോയി. അയ്യോ ലേറ്റായിപ്പോൾ നമുക്ക് റൂം എടുത്താലോ? പിന്നെന്താ നമുക്ക് എടുക്കാം, നീ എന്ത് പറയും? ഞാൻ എന്തെങ്കിലും കള്ളം വീട്ടിൽ വിളിച്ചു പറഞ്ഞോളാം. ഈ കള്ളം വീട്ടിൽ വിളിച്ച് പറയുമ്പോൾ എന്ത് കള്ളമാണ് പറയണേന്ന് നോക്കിയിട്ട് ആ സ്പോട്ടിൽ കോളേജിലോ അല്ലെ ക്യാൻറ്റീനിലോ അവർ താമസിക്കുന്നിടത്തോ ഹോസ്റ്റലിലോ വിളിച്ച് ചോദിക്കാനുള്ള ബാധ്യസ്ഥത ഈ അച്ഛനും അമ്മയ്ക്കും ഉണ്ടാവണം. കുട്ടി പറഞ്ഞത് വാസ്തവമാണോ? കുട്ടി ഇന്ന് അവിടെ വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇവിടെ നിന്ന് കുട്ടി ട്രെയിൻ കയറുമ്പം അവിടെ വിളിച്ച് ചോദിക്കണം സാറന്മാരടുത്ത്, കുട്ടി വന്നിട്ടുണ്ടോ, എങ്ങനെയാണ് എന്നുള്ളത്. അതിന് കഴിയാത്ത മാതാപിതാക്കൾ പിന്നെ കുട്ടി ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കരഞ്ഞിട്ട് കൊടുത്തിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. കയ്യിരിക്കണ കാശ് കൊടുത്ത് കടിക്കണ പട്ടി മേടിക്കണം എന്ന് പറഞ്ഞതുപോലെ വീട്ടിൽ അവസരം കൊടുത്ത് അവർ തമ്മിൽ വീഡിയോ എടുക്കാനും അതിനും ഇതിനുമൊക്കെ രാജ്യം മുഴുവനും കറങ്ങി സഞ്ചരിച്ചു, റൂമെടുത്തു, താമസിച്ചു, എല്ലാം കഴിഞ്ഞ ശേഷം കുട്ടി ആത്മഹത്യ ചെയ്തു. ഇനി പലവട്ടം പീഡിപ്പിച്ചു പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. തെറ്റ് നമ്മുടെയും കൂടെ തെറ്റാണ്. അച്ഛനും അമ്മമാരുമാണ് അത് കൂടുതൽ കെയർ ചെയ്യേണ്ടത്. മൊത്തം പീഡനേ ഉള്ളൂ. ഒരു പെൺകുട്ടിയെ കിട്ടിയ ഉടനെ പീഡിപ്പിക്കുക, വേറെ നോട്ടമൊന്നുമില്ല. ഈ പയ്യന്മാരുടെ കണ്ണുകളിൽ വേറെ നോട്ടമേ ഇല്ല. പീഡി എങ്ങനെ പീഡിപ്പിക്കാം? പീഡനം ഭയങ്കര സംഭവമാണ്. എങ്ങനെ പീഡിപ്പിക്കാം? ആദ്യം ചോദിക്കുന്നത് വാട്സപ്പ് ഉണ്ടോ, ഫേസ്ബുക്ക് ഉണ്ടോ, മെസ്സഞ്ചർ ഉണ്ടോ ആദ്യമേ ചോദിക്കുന്നതാണ്. ഇതുകൊണ്ട് എന്താണ് ഗുണം? ഒരു ഗുണവുമില്ല. ആരുടെയെങ്കിലും ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുമെന്നല്ലാതെ കണ്ട് ഒരു ഗുണവുമില്ല. പെൺകുട്ടികളെ വിളിക്കുമ്പോൾ പെൺകുട്ടികളാണ് പറയേണ്ടത്. ഇല മുള്ളിൽ വീണാലും മുല്ല ഇലയിൽ വീണാലും ഇലയ്ക്കാണ് കേട്. അപ്പോൾ പെൺകുട്ടികളാണ് പറയേണ്ടത്. ഇല്ല, നമുക്ക് കറങ്ങാനൊന്നും പോണ്ട, ജസ്റ്റ് ഒരു കോപ്പി കുടിക്കുന്നിടത്ത് ഒരു ചായയോ എന്തെങ്കിലും കഴിച്ച് ജസ്റ്റ് രണ്ട് കൊച്ചു വർത്താനം പറഞ്ഞ് നമുക്ക് പിരിയാം. കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇത്ര വർഷം നീ എന്നെ പ്രണയിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ പഠിക്കട്ടെ, എനിക്ക് ജോലി കിട്ടട്ടെ, നിനക്കും ജോലി കിട്ടട്ടെ, അതുവരെ നമുക്ക് പ്രണയിക്കാം. ഏത് രീതിയിലെ പ്രണയം? സാമാന്യ രീതിയിൽ മാന്യമായിട്ടുള്ള പ്രണയം. പ്രണയിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം കല്യാണ പക്വത എത്തുമ്പോൾ വീട്ടുകാരുമായിട്ട് തീരുമാനിച്ച് നമുക്ക് നടത്താം. അതുവരെ നമുക്ക് നമ്മുടെ ശരീരവും കാര്യങ്ങളൊക്കെ സേഫ്റ്റിയാക്കി വെക്കാം. ഇന്ന് പെൺകുട്ടികളും കൂടെ ചിന്തിക്കണം. പലവട്ടം പീഡിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം അവൻ എന്നെ വേണ്ടാന്ന് പറഞ്ഞു, ഇനി അതുകൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യാം, അങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമൊന്നുമില്ല. അങ്ങനെ എന്തിനാണ് ചിന്തിക്കുന്നത്? പെൺകുട്ടികൾ ഇത്ര മണ്ടിയാവുന്നത് എന്തിനാണ്? ആദ്യമേ അതറിയണ്ടേ? ഒരു ഇച്ചിരി നേരത്തെ സന്തോഷത്തിനും സുഖത്തിനും വേണ്ടിയിട്ട് പോയി ഇരുന്ന് കൊടുക്കുമ്പോൾ നിന്ന് കൊടുക്കുമ്പോൾ ഒന്നും അറിയണ്ടേ ഇതൊക്കെ? അവസാനം പണി പാളുന്ന ആണുങ്ങളങ്ങനെയാണ്. ചെളി കണ്ടാ ചവിട്ടും, വെള്ളം കണ്ടാ കഴുകും. ആൺകുട്ടികൾ മാക്സിമം ഉള്ളവരും അങ്ങനെയാണ്. എല്ലാവരും അല്ല കേട്ടോ, ചിലർ അങ്ങനെയാണ്. അങ്ങനെ ടാർഗറ്റ് ചെയ്ത് നടക്കുന്നവർ അങ്ങനെ തന്നെയാണ്. അപ്പം നമ്മൾ ചിരിക്കുന്നവരൊക്കെ നല്ലതാണെന്ന് ഒരിക്കലും കരുതരുത്. ഞാൻ ഈ മൂന്നാണുങ്ങൾ ഒരു ലേഡിയെ പീഡിപ്പിച്ച കഥ ആലോചിച്ചപ്പോഴാണ് ഇത് വീണ്ടും എനിക്ക് പറയണമെന്ന് തോന്നിയത്. പീഡനം, പീഡനത്തിനെ കൊണ്ട് വയ്യ, തോറ്റു, സഖിയിട്ടു. എന്താണിത്?
എൻ്റെയൊക്കെ കൊച്ചു പ്രായത്തിൽ ഞാനിതൊന്നും കേട്ട് വളർന്നിട്ടില്ല, നമ്മൾ കേട്ടിട്ടുമില്ല. ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും നമുക്കറിയത്തില്ല. കൊച്ചു കുട്ടികളുടെ നമ്മുടെ പക്വതയിൽ കളിക്കുക, ചിരിക്കുക, സ്കൂളിൽ പോവുക, ആഹാരം കഴിക്കുക, ഉറങ്ങുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളല്ലാതെ ഇപ്പോഴത്തെ കൊച്ചു കുട്ടികൾ വരെ ഇതെല്ലാം അറിഞ്ഞാണ് വളർന്നത്. പീഡനം, അവിടെ പീഡനം, ഇവിടെ പീഡനം. കുട്ടികൾക്ക് പോലും സ്കൂളിൽ പോകാൻ പറ്റാത്ത കാലഘട്ടമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പാവപ്പെട്ടവരൊക്കെ ഉള്ള ഏരിയയിൽ താമസിക്കുന്നുണ്ട്. ഉള്ള ഏരിയയിൽ താമസിക്കുന്നവർക്ക് കാട്ടിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ആയിരിക്കും വഴി അവരെ വീടുകളിൽ പോകും. അവിടെയൊക്കെ ഏവന്മാരെങ്കിലുമൊക്കെ കയറിയിരുന്ന് ആരെങ്കിലും അറിയും? എന്തോരം കുട്ടികൾ, മാന്യമായിട്ടുള്ള കുട്ടികൾ പേടിച്ച് വിറച്ചാണ് സ്കൂളിലും ഒക്കെ തന്നെ പോകുന്നതെന്നറിയാമോ? ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചാണ് ഈ ഭൂമിയിൽ പെൺകുട്ടികൾ വളരുന്നത്. ജനിക്കുമ്പോഴേ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചാണ് മുന്നോട്ട് വരുന്നത്. പിന്നെ ഗർഭിണിയായി ഒരമ്മയാവുമ്പോൾ പത്ത് മാസം ആ കുഞ്ഞിനെ ചുമക്കുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ട്, ഒരുപാട് കാര്യങ്ങളിലൂടെ സ്ട്രഗിൾ ചെയ്താണ് ഈ പെൺകുട്ടികൾ വളർന്നു വരുന്നത്. ഇപ്പൊ ചോദിക്കും, ആൺകുട്ടികൾക്ക് ദുഃഖമില്ലേ? ഉണ്ട്. അവര് വീട്ടുകാരെ നോക്കുന്നതും മക്കളെ നോക്കുന്നതിൻ്റെയൊക്കെ കഷ്ടപ്പാടും ദുരിതവും ഒക്കെ തന്നെ ഉണ്ട്. ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, എല്ലാവരും കഷ്ടപ്പെട്ട് തന്നെയാണ് മുന്നോട്ട് വരുന്നത്. എങ്കിലും ഇതിൽ കുറേ ആൺകുട്ടികൾ മനസ്സിലാക്കാനുണ്ട് കുറച്ചൊക്കെ. കൂടുതലായിട്ട് കറങ്ങാൻ വിളിക്കുമ്പോൾ അവിടെ പോവാം ഇവിടെ പോവാമെന്ന് പറയുമ്പോൾ കുറച്ച് കൺട്രോൾ വയ്ക്കണം എല്ലാത്തിനും. നമ്മുടെ മനസ്സാണിതെല്ലാം. ഒന്ന് വേണ്ട എന്ന് വെച്ചാൽ വേണ്ട. പണ്ടത്തെ കാലത്ത് പ്രണയം എന്നൊക്കെ പറഞ്ഞാൽ അഞ്ചും ആറും വർഷം പ്രണയിക്കും. അവിടെയെങ്ങും വേറെ ഒരു പരിപാടിയില്ല, കറങ്ങാൻ പോക്കോ അല്ലെങ്കിൽ റൂമെടുത്ത് താമസമോ അങ്ങനത്തെ പരിപാടികളേ ഇല്ല. ഒരേ ലെറ്റർ ഇട്ടാൽ പോലും ഒരാഴ്ച കഴിയും ആ ലെറ്റർ നമ്മുടെ കയ്യിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ. അത് കിട്ടിയാൽ തന്നെ വായിക്കണമെങ്കിൽ രണ്ട് മൂന്ന് ദിവസമാവും. വായിച്ചു കഴിഞ്ഞാൽ തന്നെ അടുത്തൊരു മറുപടി കൊടുക്കാൻ നടക്കില്ല. പരസ്പരം നമ്മൾ അടുത്തൂടെ നോക്കി നോക്കി പോകും. ഒന്ന് കണ്ണ് കാണിക്കാൻ പോലും പറ്റാത്ത കാലഘട്ടമായിരുന്നു അന്ന്. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ടീച്ചർമാർ അടുത്ത് നിന്നാലും ഓടിപ്പോയിട്ട് അവർ തമ്മിൽ പ്രണയകഥ പറച്ചിലാണ് ജോലി. ഇന്നത്തെ കാലം അങ്ങനെയാണ്. അച്ഛനും അമ്മയും ഇവിടെ നിൽക്കും, തൊട്ടടുത്ത് തൊട്ടടുത്ത് നിന്നുകൊണ്ട് പ്രണയകഥ പറയും. അതാണ് ഇന്നത്തെ കാലം. അവർ പറയണ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായി, എന്നെ ചോദ്യം ചെയ്യാൻ ആരുമല്ല. അങ്ങനെ ഉള്ളവരിങ്ങനെയുള്ള അവസ്ഥ വരുമ്പോഴും കരഞ്ഞുകൊണ്ട് ആരുടെ മുമ്പിൽ പോകരുത്. സ്വയം നിയന്ത്രിക്കണം. ഗർഭിണിയായാലോ അല്ലെങ്കിൽ ആകുന്നതിന് മുമ്പോ ഒക്കെ സ്വയം നിയന്ത്രിക്കണം. അമ്മത്തൊട്ടിൽ ഒട്ടും സ്ഥലമില്ലെന്നാണ് അവർ പറഞ്ഞത്. ആ പരിസരത്തെങ്ങും പോവേ വേണ്ട. പറഞ്ഞിട്ട് കാര്യമില്ല. പഠിച്ചതേ പാടുള്ളൂന്ന് പറഞ്ഞോലെ. നമ്മൾ നിയന്ത്രിച്ചില്ലേ പിന്നെ ആരാണ് നിയന്ത്രിക്കാൻ പോണത്? നമ്മൾ തന്നെയാണ് അതിനൊരു നിയന്ത്രണം കൊണ്ടുവരേണ്ടത്. എനിക്ക് ഈ അധികാരികളോട് പറയാനുള്ളത്, ഈ പീഡനക്കാർക്ക് കടുത്ത ശിക്ഷ തന്നെ കൊടുക്കണം. കടുത്ത ശിക്ഷ എന്ന് പറഞ്ഞാൽ കിടുങ്ങണാമണി വെട്ടിക്കളയണം. അതാണ് ചെയ്യേണ്ടത്, വേറൊന്നും ചെയ്യരുത്. എന്നിട്ട് ജീവനോടെ വിടണം.
തുന്നിപ്പറക്കി. അങ്ങനെ ഒരു സാധനമേ വേണ്ട അവിടെ. അതുണ്ടെങ്കിലല്ലേ പീഡിപ്പിക്കുകയുള്ളൂ, അതില്ലെങ്കിൽ പീഡിപ്പിക്കില്ലല്ലോ. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കണം. മനസ്സിലായില്ലേ? ഇങ്ങനെ നമുക്ക് എന്തെങ്കിലും സന്തോഷമുള്ളൊരു കാര്യം കാണാമെന്ന് പറഞ്ഞ് നമ്മൾ ഫേസ്ബുക്കോ യൂട്യൂബോ ഒക്കെ എടുത്താൽ പോലും നമ്മൾ കാണുന്നത് ആദ്യമേ കാണുന്ന ഒരു ഓപ്ഷൻ ഒന്നും ഒന്നീ ന്യൂസ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചാനലിൽ പീഡനം പീഡനം പീഡനം. എന്തുവാടേ ഇത്? ഭർത്താക്കന്മാർ വെളിനാട്ടിൽ ജോലിക്ക് പോയാൽ ഭാര്യ കണ്ടവൻ്റെ കൂടെ ഒളിച്ചോട്ടം. അവർ ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് കാശ് അയച്ചു കൊടുക്കുന്നു. ശരി, കാശൊന്നും അയച്ചു കൊടുക്കാത്ത ഒരു താന്തോന്നിയായിട്ടുള്ളൊരു ഭർത്താവാണെങ്കിൽ ഓക്കെ, അങ്ങേരെ കളഞ്ഞിട്ട് പോയി ഓക്കെ. അത്ര കാശും അവിടുത്തെ കാശും മുഴുവനും ബാങ്കിലിട്ട് കൊടുത്ത് ബാങ്കിൽ എല്ലാം നിറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾ വേറെ ഒരുത്തൻ്റെ കൂടെ ഒരൊറ്റ പോക്ക്. രണ്ടാൺകുട്ടികൾ, അവർ പാവം, അവർ കരഞ്ഞുകൊണ്ട് നിൽക്കുക. അവർ അവർ അതിന് എന്തിനു പറയാൻ, അവർ ഒന്നും പറയാനില്ല. എന്ത് പറഞ്ഞിട്ടെന്താ, അമ്മ അമ്മ പോവല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഇല്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്തു. ആ പിള്ളേർ പറയുന്നു, അമ്മ വാമ്മ, ഞങ്ങളുടെ കൂടെ താമസിക്കമ്മ എന്നൊക്കെ. എല്ലാവരെയും തെറ്റ് പറയുന്നില്ല, ഓരോരുത്തരുടെ സാഹചര്യമായിരിക്കാം, നമുക്കറിയില്ല അവരുടെ ജീവിത സാഹചര്യം എന്താണെന്നെങ്കിലും. മാക്സിമം നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയാൽ ഒരു ചമ്മന്തിയും ചോറുമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ തരാൻ സന്നദ്ധനായിട്ട് ഒരു പുരുഷൻ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാൽ നമ്മൾ അവരെ തള്ളിക്കളയരുത്. ഇന്നല്ലെങ്കിൽ നാളെ ഉയർച്ച പ്രാപിക്കും, നമ്മളും കൂടെ പരിശ്രമിച്ചാൽ. അവിടെ ജീവിക്കണം. അവിടെ വലിയ മാളികയും ഭയങ്കര സെറ്റപ്പും ഒക്കെ തേടി പോകുന്നത് കൊണ്ടാണ് ഈ വേറൊരുത്തനെ കാണുമ്പോൾ നമ്മൾ ഓടിപ്പോകുന്നത്. അതിലൊരു കഥയുണ്ട്. അങ്ങനെ പോയി കഴിയുമ്പോൾ പിന്നൊരു കഥയെന്ന് പറയുന്നത് വീണ്ടും വേറൊരുത്തനെ കാണുമ്പോൾ ഓടാൻ പോകും. ചിലപ്പോൾ ആ കൊണ്ടുപോയവൻ പെട്ടെന്ന് സാമ്പത്തികമൊക്കെ നിന്ന് പാവപ്പെട്ടവനായി കഴിഞ്ഞെന്നിരിക്കട്ടെ, ഇവക്ക് ആ സാഹചര്യത്തിൽ ജീവിക്കാൻ പറ്റത്തില്ല. അങ്ങനെ വരുമ്പോൾ ഇവള് ഇവനെയും കളഞ്ഞിട്ട് വേറെ തേടി പോകും. അങ്ങനെയൊക്കെ കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാർ പലതരം ഉണ്ട്. അതുകൊണ്ട് മെയിനായിട്ട് എനിക്ക് അധികാരികളുടെ അടുത്താണ് പറയാനുള്ളത്, ഈ പീഡിപ്പിക്കുന്നവരെ കഠിനമായ ശിക്ഷ കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്കതിൽ വേറൊന്നും പറയാനില്ല. എനിക്ക് അവർക്ക് അവരുടെ അടുത്താണ് പറയേണ്ടത്. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം, എത്തിക്കേണ്ടടുത്ത് എത്തിക്കുക, എത്തിച്ചിട്ട് ഇതിനൊരു തീരുമാനത്തിൽ എത്തണം. കാരണം ഇതിങ്ങനെ ഇങ്ങനെ തലമുറകൾ പോയി കഴിഞ്ഞാൽ ഒരുപാട് കുടുംബങ്ങൾ നശിക്കും, ഒരുപാട് ജീവിതങ്ങൾ, ഒരുപാട് പെൺകുട്ടികൾ താറുമാറായി ചിഹ്നം ഭിന്നമായി പോകും. അതൊരിക്കലും അങ്ങനെ വരാൻ പാടില്ല. നമ്മൾ കരുതണം മുൻകൂട്ടി, ഒന്ന് സംഭവിക്കുന്നതിന് മുമ്പൊന്നും സംഭവിക്കാതിരിക്കാൻ. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
നിങ്ങളിങ്ങനെ ഇതൊക്കെ ചെയ്യുമ്പോഴാണ് ഒരു മോട്ടിവേഷൻ നമുക്ക് വീണ്ടും വീണ്ടും അതിൻ്റെ വീഡിയോ കാണുന്നുണ്ടല്ലോ, സപ്പോർട്ട് ചെയ്യണം, അവർ ചെയ്യുന്നുണ്ട്, അപ്പം സപ്പോർട്ട് ചെയ്യണമെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ട് നിങ്ങൾ ചെയ്യുമ്പോൾ എനിക്ക് തോന്നും ആ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അപ്പം വീണ്ടും വീണ്ടും വീഡിയോകൾ ചെയ്യാം. എൻ്റെ വീഡിയോകൾ കൊണ്ട് അല്ലെങ്കിൽ എൻ്റെ വാക്കുകൾ കൊണ്ട് ഒരുപാട് പേർക്ക് എന്തെങ്കിലുമൊക്കെ പ്രയോജനങ്ങൾ ഉണ്ടാവും. അപ്പം നമുക്ക് നല്ലതാണ്, അപ്പം ചെയ്യാമെന്നുള്ളൊരു മനസ്സിലൊരു ഉന്മേഷവും ഉണർവും ഒക്കെ വരും. അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. അപ്പോൾ അടുത്ത പ്രാവശ്യം നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ വരാം. മനസ്സൊന്നും ശരിയല്ല, ഇതൊക്കെ ഇങ്ങനെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ മാനസികമായിട്ട് നമുക്ക് മനസ്സിനകത്ത് ഭയങ്കര വേവാണ് ശരിക്കും. എങ്കിലും നിങ്ങളോട് എനിക്കിത് പങ്കുവെക്കണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നതാണ്. Okay, bye.